എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്നെൻ്റെ ചോറ്റുപാത്രത്തിൽ ചോറ്, ചോറ്, പിന്നെ മോര് ഒഴിച്ചിക്കറി, മോര് ഒഴിച്ചിക്കറി, പിന്നെ കൈപ്പക്ക ഉപ്പേരി, കൈപ്പക്ക ഉപ്പേരി, പിന്നെ വെള്ളം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നെൻ്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം. നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? ഭക്ഷണം കഴിക്കാലോ നമുക്ക്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. ഇതൊക്കെ കൂട്ടി നമുക്ക് അങ്ങോട്ട് കഴിക്കാം. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചുവോ? വെള്ളം കുടിച്ചോ? ചായ കുടിച്ചോ? പാപ്പം തിന്നുവോ? മഴയൊക്കെ മാറിയെന്ന് വിചാരിക്കണു. ഇപ്പൊക്കെ ഒന്ന് തോർന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യം മറന്നു. ഞാൻ പിള്ളേരെ കൈയും കാലും പിടിച്ചിട്ട് എൻ്റെ ചാനലിപ്പോൾ പഴയ ഫോണിലാണല്ലോ. അപ്പോൾ പഴയ ഫോണിൽ നിന്ന് പുതിയ ഫോണിലേക്ക് ആക്കിയിട്ടില്ല. അങ്ങനെ പിള്ളേർ കുറേ കൊത്തി മറിച്ച് മൊബൈലിലൊക്കെ നോക്കി അത് ആക്കി തന്നു. ഇനി പുതിയ പുതിയ മൊബൈലിൽ നമുക്ക് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ കഴിയും. പക്ഷേ ഇന്നിപ്പോൾ അത് ചെയ്യാനായിട്ട് ഞാൻ മറന്നുപോയി. ഇവിടെ എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല, ഓർമ്മയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇപ്പോൾ പഴയ ഫോണിൽ വീഡിയോ ചെയ്യുമ്പോൾ എനിക്കത് ഓർമ്മ വന്നു. ഇന്നിപ്പോൾ പഴയ ഫോണിൽ തന്നെയാട്ടോ വീഡിയോ. ഇനി നമുക്ക് പുതിയ ഫോണിൽ ചെയ്യാം. ഓരോന്ന് പഠിക്കണമെങ്കിൽ പഠി അതിൽ അറിവില്ലാത്തതിൻ്റെ.
അറിവില്ലായ്മയല്ല, നമുക്ക് വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ട്, ഇംഗ്ലീഷ് നോക്കാനും മനസ്സിലാക്കാനും കഴിവില്ല കഴിയാത്തതുകൊണ്ട്, നമ്മൾ പഠിക്കാത്തതുകൊണ്ട്, അല്ലാതെ കഴിവില്ലാണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇന്നിപ്പോൾ പഠിച്ച കുട്ടികളായിട്ട് ഇന്ന് എനിക്ക് ഒരു വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഞാൻ പലതും ഈ ലോകത്ത് കണ്ടുപിടിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്ത് ചെയ്യാം, യോഗം യോഗം എന്ന് പറയില്ലേ. അപ്പോൾ ഓരോ ജന്മങ്ങളിൽ ഓരോ യോഗങ്ങളുണ്ട്. അപ്പം അപ്രകാരമൊക്കെ നമുക്ക് ജീവിച്ചേ പറ്റൂ. അപ്പോൾ ചിലർ താമ്പോലില്ലേ താമ്പോലില്ലേന്ന് ചോദിക്കുന്നുണ്ട്. താമ്പോലില്ലേന്ന് ചോദിക്കണ മക്കളെ, ഞാൻ മണ്ഡലവ്രതത്തിലാണ്. അത് കാരണം ഞാൻ താമ്പൂലിന് കഴിക്കണില്ല. അതുകൊണ്ടാണ്. മാത്രമല്ല എൻ്റെ പല്ലുകളെല്ലാം കഷ്ട പല്ലുകൾക്കൊക്കെ കഷ്ടകാലം വന്നിരിക്കുകയാണ്. കഴുങ്ങ് ചായണ പോലെ ഒന്ന് അങ്ങോട്ടും ഇന്നും ഇങ്ങോട്ടും ഒന്ന് വടക്കോട്ടും തെക്കോട്ടായിട്ട് നിൽക്കണം. അപ്പോൾ അത് കാരണം കഴിച്ചിട്ടൊക്കെ. അപ്പോൾ അത് കാരണം എന്താ, താമ്പൂലം അങ്ങനെ ചവയ്ക്കണില്ല, അപൂർവമൊക്കെ കഴിക്കണുള്ളൂ. അപ്പം ഇനി മണ്ഡലം കഴിയട്ടെ, എന്നിട്ടൊക്കെ താമ്പൂലം ചവച്ച് കൊണ്ട് വരാം കേട്ടാ. അത് കാണാനുള്ളവർക്ക് അത് കാണണ്ടേ. നമ്മുടെ വീഡിയോ കാണാൻ പല പല അഭിപ്രായങ്ങളുള്ളവരാണ്. ചിലർക്ക് ചിലത് ഇഷ്ടപ്പെടും, ചിലർക്ക് ഊണ് കഴിക്കുന്നത് ഇഷ്ടമല്ല, ചിലർക്ക് പുരാണങ്ങൾ പറയുന്നത് ഇഷ്ടം, ചിലർക്ക് വിഷ്ണുമായുടെ കാര്യങ്ങൾ പറയുന്നത് ഇഷ്ടം, ചിലർക്ക് താമ്പൂലൊക്കെ കഴിച്ച് കുശലങ്ങൾ പറയുന്നത് ഇഷ്ടം, ചിലർക്ക് നൃത്ത നൃത്തങ്ങൾ ഇഷ്ടം. അപ്പോൾ പല മനസ്സും പല ഗുണങ്ങളുള്ളവരാണ്. അപ്പം അങ്ങനെയുള്ളവരെ അത് കാണുള്ളൂ. എന്ത് ചെയ്യാനാ? അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, എല്ലാവർക്കും ഉള്ളത് ഇടയ്ക്കിടയ്ക്ക് കലർത്തി കലർത്തി കൊണ്ടിടാം. അതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോഴേ നമുക്ക് ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. നമ്മൾ എല്ലാവരും കൂടിയിട്ടൊന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. പിന്നെ നമ്മൾക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കൂ.